അതുപോലെയുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് വി കെ ശ്രീകണ്ഠനെ തോൽപ്പിക്കാൻ തന്നെയാണ് എ വിജയരാഘവനെ അവർ നിർത്തിയിരിക്കുന്നത്. എ വിജയരാഘവൻ അത് കഴിയും. കാരണം സൗമ്യനായിട്ടുള്ള ഒരു സി പി എം നേതാവാണ്. മറ്റുള്ള ആ നേതാക്കളുടെ ആ ധാർഷ്ട്യം എപ്പോഴും ചിരിക്കുന്ന ഒരു സി പി എം നേതാവെന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണനും അതുപോലെ തന്നെ എ വിജയരാഘവനുമാണ് ആയിരുന്നു. കോടിയേരി ബാലകൃഷ്ണനായിരുന്നു, എ വിജയരാഘവനും അതുപോലെ സൗമ്യനായിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടേ അദ്ദേഹം എതിരാളികളോട് മറുപടി പറയൂ. അപ്പോൾ അതിനൊരു നല്ല ഒരു ഗുഡ് will, ജനങ്ങളുടെ ഒരു സദ്ഭാവന അദ്ദേഹത്തിനുണ്ട്. അവിടെ ജയിക്കാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. വയനാട് നമ്മൾ പറഞ്ഞു പണ്ട് കഴിഞ്ഞു. അതുപോലെ കണ്ണൂർ സുധാകരൻ ശക്തനായ നേതാവായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് അസുഖമൊക്കെ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ നാക്ക് പിഴയ്ക്കുന്നു, വാക്ക് പിഴയ്ക്കുന്നു, അത് പ്രശ്നമാണ്. അപ്പോൾ എം വി ജയരാജൻ അങ്ങനെയല്ല. അവിടുത്തെ ഓരോ ഗ്രാമങ്ങളുമായിട്ടും, പാർട്ടി ഗ്രാമങ്ങൾ തന്നെ ഉണ്ടവിടെ, അതിൻ്റെയൊക്കെ ഒരു സംഘാടന മികവും ഒക്കെ കയ്യിലേന്തിക്കൊണ്ട് നാട്ടുകാരുടെ പ്രിയപ്പെട്ട സി പി എംകാരനാണ് അദ്ദേഹം. മാർക്സിസ്റ്റുകാരുടെ പ്രിയപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തെ സ്വന്തം ജീവൻ കൊടുത്തു അവർ ജയിപ്പിക്കും. അത്ര ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കോൺഗ്രസ്സുകാർക്ക് അത്ര പോരാ. കേഡർ പാർട്ടിയാക്കാമെന്ന് പറഞ്ഞാൽ എങ്ങും എത്തിയില്ല. സെമി കേഡർ പോലും ആയിട്ടില്ല, അച്ചടക്കം വന്നിട്ടില്ല. സുധാകരനെ വിമർശിക്കുന്നവർ പോലും പോലും ഇപ്പോൾ ഉണ്ട്, ആ ഒരു സ്ഥിതിയിലാണ്. അപ്പോൾ എം വി ജയരാജൻ അങ്ങനെയുള്ള ഒരു വിമർശനവും ഉണ്ടാ. ശുംഭൻ എന്ന് വിളിച്ചപ്പോൾ പണ്ടൊരു വിമർശനം ഉണ്ടായി. അത് കഴിച്ചാൽ അത് കാരണം അദ്ദേഹം കൂറ്, പാർട്ടിയോടുള്ള കൂറാണ് കോടതി അലക്ഷ്യം കാണിച്ചു പോലും നിർവഹിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കൂറുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കും ഇക്കുറി എന്നുള്ളത് തന്നെ, അത് ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എം വി ജയരാജനെ അവിടെ, മൂന്ന് ജയരാജന്മാരാണല്ലോ, അതിൽ എം വി ജയരാജനെ അവിടെ നിർത്തിയിരിക്കുന്നത്. പിന്നെ എറണാകുളം നമ്മൾ ഇത്തിരി അനലൈസ് ചെയ്യേണ്ട ഒരു മണ്ഡലമാണ്. എറണാകുളം യു ഡി എഫ് മണ്ഡലമാണ്. അതിൻ്റെ കാരണം അവിടുത്തെ ലത്തീൻ കത്തോലിക് സമുദായം കോൺഗ്രസിൻ്റെ കൂടെയാണെന്നുള്ളത് തന്നെയാണ്. ജോർജ് ഈഡൻ അവിടെ വിജയിപ്പിച്ച ആ ജോർജ് ഈഡനെ വിജയിപ്പിച്ച ആ മണ്ഡലത്തിൽ ഹൈബി ഈഡൻ തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കേട്ടാൽ ഇന്ത്യ പോലും ഞെട്ടിപ്പോയി. ഇന്ത്യയിലെ ഏതൊരു കോൺഗ്രസ്സുകാരനും അസൂയ തോന്നിപ്പോകും. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്താണ് അദ്ദേഹം ജയിച്ചത്. അത്ര സ്വാധീനമാണ് അദ്ദേഹത്തിന്. തന്നെയല്ല, ഫണ്ട് എം പി ഫണ്ടിൽ നിന്നും ഏതാണ്ട് മുഴുവൻ തുകയും ചെലവഴിക്കാൻ കഴിഞ്ഞു. യുവ നേതാവ് കൂടാണ്. ഈ ഫാക്ടേഴ്സ് എല്ലാം കൂടെ അദ്ദേഹത്തിന് അനുകൂലമായി വരും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ ഭൂരിപക്ഷം ഉണ്ടല്ലോ, അതിനടുത്തെങ്ങും അദ്ദേഹത്തിന് എത്താൻ പറ്റില്ല. കാരണം സി പി എമ്മിൻ്റെ ഒരു വനിതാ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. നല്ല ശരിക്കും അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ട് ഗണ്യമായിട്ട് അവിടെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇന്ന് വെച്ച കൂട്ടത്തിൽ കെ എസ് രാധാകൃഷ്ണനാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. കെ എസ് രാധാകൃഷ്ണനും നല്ലൊരു ഫൈറ്ററാണ്. അദ്ദേഹം നല്ല രീതിയിൽ വോട്ട് വോട്ട് ഷെയർ അവിടെ എടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നല്ലൊരു പങ്ക് വോട്ട് അദ്ദേഹം സമാഹരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല അടുക്കും ചിട്ടയുമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ യുക്തിഭദ്രമായിട്ട് അവതരിപ്പിക്കാൻ സമർത്ഥനുമായിട്ടുള്ള ജനസമ്മതനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഈ പഴയ വൈസ് ചാൻസലർ. ഒരു സംശയമില്ല, കോൺഗ്രസ്സുകാരനായിരുന്ന വൈസ് ചാൻസലർ. അദ്ദേഹത്തിനൊരു രണ്ടാം സ്ഥാനം അവിടെ കിട്ടിയാൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല കേട്ടോ. അതുപോലത്തെ ഒരു പ്രവർത്തനമാണ്. പക്ഷേ ഹൈബി ഈഡൻ്റെ ഭൂരിപക്ഷമായിരിക്കും ഈ എൽ ഡി എഫും ബി ജെ പിയും കൊണ്ടുപോകുന്നത്. ഒരു എന്ന് പറഞ്ഞാൽ ജയിക്കും അദ്ദേഹം, വലിയ ഭൂരിപക്ഷത്തിനൊന്നും ജയിക്കാനുള്ള സാധ്യത കാണുന്നില്ല.